ബോംബ് നിർമ്മിക്കുന്നതിനിടെ സ്ഫോടനമുണ്ടായി പ്രവർത്തകർ കൊല്ലപ്പെട്ടാൽ ആദ്യം തള്ളിപ്പറയുന്ന C P M ഒരു വർഷത്തിനുള്ളിൽ അവരെ പാർട്ടി രക്തസാക്ഷികളാക്കും. അവർക്കായി അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിക്കും. പിന്നെ അവരുടെ പേരിൽ പണപ്പിരിവ് നടത്തും. ഇതാണ് സി പി എമ്മിന്റെ പതിവ്. ഇതാണ് C P M style. പാനൂരിൽ ബോംബ് സ്ഫോടനത്തിനിടെ കൊല്ലപ്പെട്ട C P M പ്രവർത്തകനായ ഷെറിന്റെ കാര്യത്തിലും നടക്കാൻ പോകുന്നത് ഇതുതന്നെയാണ്. ഷെറിനെ തള്ളിപ്പറഞ്ഞ C P M അടുത്ത ഒരു വർഷത്തിനുള്ളിൽ ഷെറിന്റെ പേരിൽ രക്തസാക്ഷി തറയുണ്ടാക്കി പണപ്പിരിവ് നടത്തുമെന്ന് മുൻകാല ചരിത്രങ്ങൾ വിളിച്ചു പറയുകയാണ്. കൊളവല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഈസ്റ്റ് ചെറ്റക്കണ്ടിയിലെ കാക്രോട്ടുകുന്നിൻ മുകളിലെ ആളൊഴിഞ്ഞ പറമ്പിൽ ബോംബ് നിർമ്മാണത്തിനിടെ രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ആറിന് സ്ഫോടനമുണ്ടായി C P M പ്രവർത്തകരായ ഷൈജു, സുബീഷ് എന്നിവർ കൊല്ലപ്പെട്ടിരുന്നു. നാല് പേർക്കാണ് സ്ഫോടനത്തിൽ പരിക്കേൽക്കുന്നത്. സ്ഫോടനത്തിൽ പാർട്ടിക്ക് പങ്കില്ലെന്നും തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ച് എതിരാളികൾ രാഷ്ട്രീയ നേട്ടത്തിന് ഉപയോഗിക്കുകയാണെന്നുമാണ് അന്ന് C P M സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞിരുന്നത്. അതേസമയം സംസ്ഥാന സെക്രട്ടറി തള്ളിപ്പറഞ്ഞപ്പോഴും ഇരുവരുടെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഏറ്റുവാങ്ങിയത് അന്നത്തെ C P M ജില്ലാ സെക്രട്ടറി പി ജയരാജനായിരുന്നു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. സംസ്കരിച്ചത് east Chettakkandi A K G നഗറിലെ പാർട്ടി വക ഭൂമിയിലായിരുന്നു. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിൽ C P M നേതൃത്വത്തിൽ ഷൈജുവിനും സുബീഷിനും സ്മാരകം നിർമ്മിക്കാൻ C P M ധനസമാഹരണം നടത്തി. അതുവഴി ലക്ഷങ്ങളാണ് പാർട്ടിയുടെ വക അക്കൗണ്ടുകളിൽ എത്തിയത്. രണ്ടായിരത്തി പതിനാറ് ജൂൺ ആറ് മുതൽ സുബീഷ് ഷൈജു രക്തസാക്ഷിത്വ ദിനാചരണത്തിനും C P M തുടക്കം കുറിക്കുകയായിരുന്നു. C P M രക്തസാക്ഷികളുടെ പട്ടികയിലും ഇരുവരുടെയും പേരുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആർ എസ് എസ് അക്രമങ്ങളെ പ്രതിരോധിക്കുന്നതിനിടെ കൊല്ലപ്പെട്ടവർ എന്നാണ് പേരിനൊപ്പം എഴുതി ചേർത്തിരിക്കുന്ന വാചകം. ഇന്നവർ സി പി എമ്മിന്റെ രക്തസാക്ഷികളാണ്. അതുപോലെ ഷെറിനും നാളെ സി പി എമ്മിന്റെ രക്തസാക്ഷിയാകും. ഷെറിന്റെ ജീവൻ വിറ്റ് C P M പണപ്പിരിവ് നടത്തും. ഇതിനോടകം തന്നെ പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ട ഷെറിനുമായോ പ്രതികളുമായോ യാതൊരു ബന്ധമില്ലെന്ന് പറയുന്ന C P M നേതാക്കൾ ഷെറിന്റെ വീട്ടിലെത്തി സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തെന്ന വിവരങ്ങളും പുറത്തു വന്നിരുന്നു. പാനൂർ ഏരിയ കമ്മിറ്റി അംഗം സുധീർ കുമാർ, പൊയിലൂർ ലോക്കൽ കമ്മിറ്റി അംഗം എ അശോകൻ എന്നിവർ ചടങ്ങിൽ മുന്നിലുണ്ടായതിനെ പറ്റി സി പി എമ്മിന് ഒരു വിശദീകരണവും നൽകാനില്ല. ഷെറിനുമായോ ബോംബ് നിർമ്മാണവുമായോ ബന്ധമില്ലെന്ന് C P M ആവർത്തിക്കുന്നതിനിടെയാണ് പ്രമുഖ പ്രാദേശിക നേതാക്കൾ ഷെറിന്റെ വീട്ടിലെത്തിയിരിക്കുന്നത്.